പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കുറേ ദിവസമായി. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ചിങ്ങമാസമൊക്കെ തുടങ്ങിയല്ലേ? ഇന്നലെ chingam ഒന്നായിരുന്നു. അപ്പോൾ ചിങ്ങമാസമൊക്കെ തുടങ്ങി എല്ലാവരും ഓണത്തെയെല്ലാം വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും അല്ലേ? അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർക്കിടകം മാസം കഴിഞ്ഞു. കർക്കിടകത്തിൻ്റെ വറുതി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ കർക്കിടകത്തിലെ വറുതിയൊക്കെ അവസാനിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതായത് ഈ കർക്കിടകത്തിൽ എല്ലാവർക്കും അങ്ങനെ ജോലിക്കൊന്നും പോകാൻ വേണ്ടി പറ്റില്ല അല്ലേ? മഴക്കാലമൊക്കെ, മഴ നല്ല മഴയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ മഴയായതുകൊണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റാതിരിക്കുമ്പോൾ എല്ലാവർക്കും എന്തായിരിക്കും, വീട്ടിലൊക്കെ കഷ്ടപ്പാടൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് കർക്കിടകത്തിൻ്റെ വറുതി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി ചിങ്ങാവുമ്പോൾ ആ ഓണത്തിൻ്റെ ഒരു പ്രതീക്ഷ അല്ലേ, അതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ക്ലാസ്സൊന്നും അല്ല കേട്ടോ, ഞാൻ നിങ്ങളുമായിട്ട് എന്താണ് വന്നിട്ട് ചുമ്മാ വന്നിട്ട് സംസാരിക്കാമെന്ന് വെച്ചിട്ട് വന്നത്. ഇന്നൊരു സബ്ജക്റ്റൊന്നും എടുത്തിട്ടൊന്നും അല്ല വന്നത്. അപ്പോൾ ചിങ്ങമാസം എന്ന് പറയുമ്പോൾ നമുക്ക് ഓണത്തെക്കുറിച്ച് തന്നെയാണ് നമ്മുടെ ഓർമ്മകളെല്ലാം ഉണ്ടാവുക അല്ലേ. അപ്പോൾ നമ്മൾ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് ഓണം എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ട് തോന്നുന്നത്. കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ ഓണപ്പൂക്കൾ ഉണ്ടാക്കാനും എന്താണ് അപ്പുറത്തെ വീട്ടിലിടുന്നവരെ ഇടുന്നതിനേക്കാളും വലിയ പൂക്കളം നമുക്ക് ഉണ്ടാക്കണം, പിന്നെ എന്താണ് നമ്മുടെ സുഹൃത്തുക്കൾ ഇടുന്നതിനേക്കാളും വലിയ പൂക്കളം നമുക്ക് ഉണ്ടാക്കണം, അങ്ങനെ എല്ലാവരും ചിന്തിക്കും അല്ലേ. പിന്നെ ഓണപ്പൂക്കള മത്സരം അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്താ ചെയ്യാന്ന് വെച്ചാൽ രാവിലെ തന്നെ എന്താണ് ഏറ്റവും രാവിലെ എഴുന്നേൽക്കും. എന്നിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് പൂ പറിക്കാൻ പോകും. ഏഹ് ഇന്നൊക്കെ അതൊക്കെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇന്നത്തെ കുട്ടികളൊന്നും പൂ പറിക്കാനൊന്നും പോകുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പൂവൊക്കെ പറിക്കാന്ന് വെച്ചാൽ ഇന്നങ്ങനെ അതിന് കാടുകളൊന്നും ഇല്ലല്ലോ അല്ലേ, എന്നാലല്ലേ പൂവൊക്കെ പറിക്കാൻ പോകണ്ടു. വീട്ടിൻ്റെ മുറ്റത്തെ പൂവുകളൊക്കെ പറിക്കുവേ. എന്നാലും നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെയൊക്കെ സൈഡിൽ കുറേ കശുമാവിൻ തോട്ടവും അവിടെ ഫുള്ള് കശുമാവൊന്നും ആയിരിക്കില്ല, പലതരം പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അതായത് വട്ടോ പിരിയും എന്ന് പറയുന്ന ഒരു വെള്ള കളറുള്ള പൂ, അതുപോലെ തന്നെ മുള്ളും പൂ എന്ന് പറയുന്നത് മുള്ളിൻ്റെ മേലെ ഉണ്ടാകുന്ന പൂ ഉണ്ടല്ലോ, അതൊക്കെ എന്താണ് പറിക്കാൻ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇറങ്ങും. അപ്പം വീട്ടിൻ്റെ വീട്ടിൽ എന്താണ് ഉള്ള അനിയന്മാരും അനിയത്തിമാരൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ പോവാൻ. ഞാൻ അധികം ഒറ്റയ്ക്ക് തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം രാവിലെ എഴുന്നേറ്റിട്ട് എല്ലാവരെക്കാളും കൂടുതൽ പൂവ് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് തന്നെ ഇറങ്ങിയിട്ട് പോയിട്ടൊക്കെ ഉണ്ട്. ഈ വട്ടോപ്പിരിയും ഈ മുള്ളും പൂവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് പൂക്കളം കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വയലിലേക്ക് ഇറങ്ങിച്ചെന്നാൽ കാക്കപ്പൂ, അങ്ങനത്തെ ടൈപ്പുള്ള അരി അരിപ്പൂവില്ലേ, അരിപ്പൂ, അതുപോലെ തന്നെ ഈ പുല്ലിൻ്റെ പോലത്തെ അരി ഉണ്ടാവും പച്ച കളറിലുള്ള, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പൂക്കളും ഇതുപോലെയുള്ള ഇലകളൊക്കെ നമ്മൾ മുറിച്ചിട്ട് ഇലകളും, പിന്നെന്ന് പറഞ്ഞാൽ ഈ മത്സരം പൂക്കള മത്സരമൊക്കെ ആണെങ്കിൽ ഇലകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ രാവിലെ പൂവൊക്കെ പറിക്കാൻ പോയി എടുത്തു കൊണ്ടുവന്ന് പൂക്കളൊക്കെ ഇട്ട് കാണുമ്പോൾ ഒരു നിർവൃതി തന്നെയാണല്ലേ. ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്ന് അതിനൊന്നും അങ്ങനെ കൂടുതൽ സമയമൊന്നും ആൾക്കാർ ചിലവഴിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. ഓണായ ദിവസം ചിലപ്പോൾ എന്താണ് പുറത്തുനിന്ന് വരുന്ന പൂക്കളൊക്കെ വാങ്ങിയിട്ട് കൂടുതൽ എടുത്തു വെച്ച് എല്ലാവരും എന്താണ് അത് കണ്ട് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അതിലൊന്നും ഇന്ന് മുള്ളും പൂവും ഈ ബട്ടോ പിരിയും എന്നൊക്കെ പറയുന്ന സാധനമൊന്നും, കൃഷ്ണകിരീടം അതൊന്നും ഇന്ന് പൂക്കളത്തിലൊന്നും കാണാനേ പറ്റുന്നില്ല. ഇപ്പോൾ അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നെഗറ്റീവ് മാർക്കൊക്കെ കിട്ടിയെന്ന് വരും. എല്ലാവരും അധികവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന പൂക്കളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇന്ന് ഇപ്പോൾ കൂടുതലും നമ്മുടെ നാട്ടിലൊക്കെ ചെണ്ടുമല്ലി അതുപോലെയുള്ള പൂക്കളൊക്കെ കൃഷി ചെയ്യാനൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കുറച്ച് കാലങ്ങളായിട്ട്. പുറത്തുനിന്ന് വരുന്ന പൂവിൻ്റെ ഇതൊക്കെ തടയുന്നതിന് വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ കുടുംബശ്രീ ആൾക്കാരും ഒക്കെ കൂടിയിട്ട് പൂ പൂ പിന്നെ പൂവൊക്കെയും പൂവൊക്കെ ഉണ്ടാക്കിയിട്ട് ചെറിയ വിലക്കൊക്കെ വിൽക്കുന്ന ആ അതൊക്കെ ആ രീതിയൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. ഈ ചിങ്ങമാസം തുടങ്ങിയപ്പോൾ ആ ഒരു ഓണം എന്നുള്ള ഒരു സങ്കല്പമാണ് മനസ്സിലേക്ക് കടന്നു വന്നത് എനിക്ക്. അപ്പോൾ എല്ലാവർക്കും അതൊക്കെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്ത് തന്നെയായാലും നിങ്ങളുടെയൊക്കെ ആ ഒരു ഇതുണ്ടാവുമല്ലോ, അനുഭവം ഉണ്ടാവുമല്ലോ, കുട്ടിക്കാലത്ത് നിങ്ങളൊക്കെ ആ പൂക്കളവും പൂ പറിക്കാൻ പോയതൊക്കെയായുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്തെങ്കിൽ നന്നായിരുന്നു. കമൻസിലൊക്കെ വന്നിട്ട് ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് എല്ലാവരും ഷെയർ ചെയ്യുക. നല്ല രസമല്ലേ കേൾക്കാൻ വേണ്ടി ഓണക്കാലവും അന്നേരത്തെ ആ പൂ പറിക്കാൻ പോക്കൊക്കെ അല്ലേ. ബാല്യകാലം നമുക്കൊരിക്കലും തിരിച്ചു കിട്ടാത്ത കാലമാണല്ലേ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാനിനി വരുന്നതായിരിക്കും. സമയം കണ്ടെത്തും, കണ്ടെത്തിയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ എത്തിച്ച എല്ലാവരോടും ഒരുപാട് നന്ദി. എത്ര പറഞ്ഞാലും തീരില്ല. അപ്പോൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ വരുന്നവരെ ടാറ്റ, മറക്കാനേ പാടില്ല. സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് ലൈക്ക്. അതുപോലെ തന്നെ ഹൈപ്പ് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമേ അത് കാണാൻ പറ്റൂ. അപ്പോൾ ഹൈപ്പ് പോയിന്റ്സ് കിട്ടുന്നതിന് വേണ്ടി ഹൈപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്യാൻ എല്ലാവരും മടിക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റ.